ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ പേര് ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. പോകുന്ന വഴിക്ക് തെന്മലയിൽ ഡീർ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അമ്പത് രൂപ ടിക്കറ്റാണ് കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു ഡീർ പാർക്കിലോട്ട് കയറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിൽ കൂടി ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അവിടെ കേഴമാനുണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതുങ്ങൾ നമ്മുടെ അടുത്തോട്ട് വരും കേട്ടോ. ഒരു വേലിയൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. നല്ല സ്നേഹ നല്ല സ്നേഹമുള്ള കേഴമാനായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രണ്ടെണ്ണം കൂടി നമ്മളോട് വന്നിങ്ങനെ നോക്കി എന്തോ സംസാരിക്കുന്ന പോലെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ഞങ്ങൾ നേരത്തെയും ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലത്തൊന്ന് കയറി കാണാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളിമാനില്ലേ, അതാണ് കേട്ടോ ഇത്. ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. കൊമ്പൊക്കെ കണ്ടോ, കൊമ്പില്ലാത്തതുങ്ങളൊക്കെ ഉണ്ട്. നല്ല പുള്ളി മാൻ. നമ്മളടുത്ത് ചെന്നാലും ഉണ്ടല്ലോ നമ്മളെ പേടിയൊന്നുമില്ല ഇതുങ്ങൾക്ക്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കുറേ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഡീർ പാർക്കിലൊക്കെ പോയിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഒന്ന് പോയി കാണണേ. അധികം കാഴ്ചകളൊന്നുമില്ല അവിടെ, പക്ഷേ ഈ മാനിനെയും കേഴമാനെയൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല പുള്ളിക്കുത്തുള്ള മാൻ, പുള്ളിമാൻ. അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ തന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. ഇത് വലിയ ഊഞ്ഞാലാണ്. അപ്പോൾ നേരത്തെ ഞാൻ അവിടെ പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഊഞ്ഞാലാടുന്നത്. അപ്പോൾ അതിനകത്ത് കയറി ഊഞ്ഞാലാട്ടമൊക്കെ നടത്തുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഊഞ്ഞാൽ കണ്ടാൽ ആരാണല്ലേ ഒന്ന് ആടാനായിട്ട് ആഗ്രഹിക്കാത്തത്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ, പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ ഇത് തെന്മല ഡാമാണ് കേട്ടോ. നേരത്തെ പോയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യത്തിലോട്ടുള്ള യാത്രയാണ്. ഇത് പോകുന്ന വഴിക്ക് പാലരുവി എന്ന് പറയണ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ പോയില്ല. അവിടെ ബസ്സിനൊക്കെ കയറ്റിയിട്ട് ആൾക്കാരെ ഒരു മണിക്കൂർ കൊണ്ടുപോയി നടന്ന് കാണിക്കും. അപ്പം നമുക്ക് ലക്ഷ്യത്തിലോട്ടെത്താനുള്ള ഒരു യാത്രയിലാണ്. അത് ഞാൻ പിന്നെ പറയാം കേട്ടോ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പം ഇത് കുറച്ച് വീഡിയോ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്രയിലാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.